അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം കൊണ്ട് ബർക്കത്തെടുത്തിട്ടില്ലേ? രോഗശമനത്തിന് വേണ്ടി ആ വസ്ത്രം ഉപയോഗിച്ചിട്ടില്ലേ? അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ തിരുശേഷിപ്പുകളായ മുടികളും മറ്റും ഇന്നും ഉണ്ടല്ലോ, അതുകൊണ്ട് അതെല്ലാം എടുത്ത് ബർക്കത്തെടുത്തുകൂടെ എന്നാണ് പല ആളുകളും ചോദിക്കാറുള്ളത്. നാം ആമുഖമായി മനസ്സിലാക്കേണ്ടത് പ്രവാചകന്റെ തിരുശേഷിപ്പുകളായി ഇന്നുള്ളത് സ്വഹീഹായ ഹദീസുകൾ മാത്രമാണ്. പ്രവാചകന്റെ തിരുശേഷിപ്പുകളായി പ്രവാചകന്റെ മുടിയോ പ്രവാചകന്റെ പാത്രമോ പ്രവാചകന്റെ വിയർപ്പോ പ്രവാചകന്റെ ഉമിനീരോ പ്രവാചകന്റെ ജുബയോ ഒന്നും നിലവിലില്ല. ഫഖദ് ഫുഖിദത്ത്, നശിക്കപ്പെട്ടു പോയി. കാരണം പ്രവാചക വചനങ്ങൾ ഹദീസുകൾ സൂക്ഷിക്കേണ്ടതുപോലെ പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് സ്വഹാബിമാർ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു കാലത്തിന് ശേഷം പ്രവാചകന്റെ വഫാത്തും പിന്നീട് വന്ന സ്വഹാബത്തിന്റെ വഫാത്തും ഒക്കെ കഴിഞ്ഞപ്പോൾ അത് നശിച്ചുപോയി എന്നുള്ളതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. ഇനി ഇവിടെ ഉദ്ധരിക്കുന്നത് പ്രവാചകന്റെ വസ്ത്രം കൊണ്ട് ബർക്കത്തെടുത്തില്ലേ, രോഗശമനത്തിന് വേണ്ടി അത് ഉപയോഗിച്ചില്ലേ എന്നുള്ള സംഭവമാണ്. ചില ഹദീസുകളിൽ അങ്ങനെ കാണാൻ കഴിയും. അവിടെ പറയുന്നുണ്ട്, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് അസ്മാ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം. ഹാദിഹി ജുബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്മാ ബീവി പറയാണ്, ഇത് പ്രവാചകന്റെ ജുബ്ബയാണ്. ഈ ജുബ്ബ സവിശേഷമായ ഒരു ജുബ്ബയാണ്. പ്രത്യേകമായ തുന്നലുകളുള്ള, കരകൗശലമുള്ള, പ്രത്യേകതകളുള്ള ഈ ജുബ്ബ സൂക്ഷിച്ചു വെച്ചത് ഹാദിഹി കാനത്ത് ഇൻദ ആയിഷ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് വരെ അവരുടെ അടുത്താണ് ഈ ജുബ്ബയുണ്ടായിരുന്നത്. ഫലമാ ഖുബിലത്ത് ഖബ്ലത്തുഹ, ആയിഷ ബീവി മരിച്ചപ്പോൾ വഫാത്തായപ്പോൾ ഞാൻ ആ ജുബ്ബ എടുത്തു. വക്കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൽബസുഹ, പ്രവാചകൻ ധരിക്കുമായിരുന്നു, ധരിക്കുന്ന ജുബ്ബയായിരുന്നു അത്. ഫനഹ്നു നഗ്സിലുഹാ ലിൽ മർളാ യുസ്തഷ്ഫാ ബിഹാ, ഞങ്ങളത് കഴുകിയിട്ട് രോഗികൾക്ക് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുമായിരുന്നു എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവും ഇഷ്ടവും കൊണ്ട് പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ സ്വഹാബത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ആ തിരുശേഷിപ്പുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സ്വഹാബിമാർ ഉപയോഗിച്ചു, കാത്തു സൂക്ഷിച്ചു എന്നുള്ളതൊന്നും ആരും നിഷേധിക്കുന്നില്ല. എന്നാൽ ആ തിരുശേഷിപ്പുകൾ പ്രവാചകന്റെ സവിശേഷതയായി മാത്രം കാണുകയും അവർ അത് ഉപയോഗിക്കുന്നത് അത് പ്രവാചകന്റെ പ്രത്യേകത എന്ന പരിമിതിക്കുള്ളിൽ നിർത്തുകയും എന്നാൽ പിന്നീട് അപ്രകാരം അത് ഉപയോഗപ്പെടുത്തുകയും അത് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ സ്വഹാബിമാർ അതിൻ്റെ കവാടങ്ങൾ അടച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ തിരുശേഷിപ്പുകളൊന്നും ഇന്ന് നിലവിലില്ല. ആരെങ്കിലും അതുണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് സ്വീകാര്യവും അല്ല. കാരണം ഫഖദ് ഫുഖിദത്ത്, എല്ലാം നശിക്കപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അൽ ഇഅ്തിസാമിൽ ഇമാം ഷാത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി സവിസ്തരം വിശദീകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ കാര്യം അയ്യഅ്തഖിദു ഫീഹിൽ ഇഖ്തിസാസ്, ഇത് പ്രവാചകന്റെ പ്രത്യേകതയായി അവർ മനസ്സിലാക്കി. വഅന്ന മർതബത്ത നുബുവ, നുബുവത്ത് ഉള്ളത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയായിട്ടാണ് അവർ ഇതൊക്കെ മനസ്സിലാക്കിയത്. കൽ ഇഖ്തിസാസിഹി ബി മാസാദ് അൽ അർബ്, നാലിലധികം വിവാഹം കഴിക്കാൻ പ്രവാചകൻ അനുവാദം കൊടുത്തതുപോലെ, അതേപോലെ തന്നെ ഒരു സഹോദരി വന്ന് എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മറ്റാലോചനകളില്ലാത്ത പ്രവാചകന് വിവാഹം കഴിക്കാൻ അനുവാദമുള്ളതുപോലെ, പക്ഷെ അങ്ങനെ പ്രവാചകൻ ആരെയും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ അനുവാദമുള്ളതുപോലെ ഇത് പ്രവാചകന്റെ പ്രത്യേകതയായി അവർ മനസ്സിലാക്കി. മാത്രമല്ല, രണ്ടാമത്തെ വിഷയം, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള സവിശേഷത മറ്റുള്ള ഒരാളിലേക്ക് ചേർത്ത്, അബൂബക്കർ സിദ്ദീഖിലേക്കോ ഉമർ റളിയല്ലാഹുവിലേക്കോ ഉസ്മാൻ ബിൻ അഫ്ഫാനിലേക്കോ അലി റളിയല്ലാഹുവിലേക്കോ അങ്ങനെ ചേർത്ത് അവർ മനസ്സിലാക്കുകയും അതുകൊണ്ട് ബർക്കത്തെടുക്കുകയും ചെയ്തിട്ടില്ല. മാത്രമല്ല, രണ്ടാമത്തെ വിഷയമുള്ളത് വലാകിന്നഹും തറക്കൂ മിൻ ബാബി ദറാഇ വലാകിന്നഹും തറക്കൂ ദാലിക മിൻ ബാബി ദറാഇ, ഇത് മോശപ്പെട്ടൊരു മാർഗത്തിലേക്ക് നയിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ, വഴികേടിലേക്ക് നയിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഇത് ഒഴിവാക്കുകയും ചെയ്തു. ഖൗഫം മിൻ അൻ യുജ്അല ദാലിക സുന്ന, ഇതൊക്കെ സുന്നത്തായി മാറുമെന്ന് പേടിച്ച്, ശരിയായി മാറുമെന്ന് പേടിച്ച് അവർ ഇതെല്ലാം ഒഴിവാക്കി. മാത്രമല്ല, കമാ തഖദ്ദമ ദിക്റുഹു ഫിൽ ഇത്തിബാഇൽ ആഥാരി വന്നഹി അൻ ദാലിക്, പിന്നീട് അവർ ചെയ്തത് പ്രവാചകന്റെ ചര്യകളെ പ്രവാചകൻ വിലക്കിയത് ഒഴിവാക്കുകയും പ്രവാചകൻ പിൻപറ്റാൻ പറഞ്ഞത് പിൻപറ്റുകയും ചെയ്തു എന്നാണ്. മാത്രമല്ല, അവർ ഈ ബർക്കത്തെടുക്കുന്ന ഒരു പരിധിയിൽ ഒതുക്കി അതിൻ്റെ അപ്പുറത്തേക്ക് അവർ കടന്നു പോയതും ഇല്ല. കാരണം ഇത് തെറ്റായ രീതിയിലേക്ക് ആളുകൾ പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ. മാത്രമല്ല, വഹാദ തബറുക്കു ഹുവ അസ്ലുൽ ഇബാദ, ഈ ബർക്കത്തെടുക്കൽ ഒരു ഇബാദത്തിന്റെ ഭാഗമാണ്. അതിനാൽ വലി അജലിഹി ഖതഅ ഉമർ റളിയല്ലാഹു അൻഹു ഷജറത്തല്ലതി ബൂയിഅ തഹ്തഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ബൈഅത്ത് ചെയ്യാൻ ഉപയോഗിച്ച ഷജറത്തുർ റളിവാൻ എന്ന വൃക്ഷം തന്നെ ഉമർ റളിയല്ലാഹു അൻഹു മുറിച്ചു കളഞ്ഞു എന്നുള്ളതും ഇമാം ഷാത്തിബി രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ബൽ ഹുവ കാന അസ്ലു ഇബാദത്തിൽ ഔസാൻ ഫിൽ ഉമമിൽ ഖാലിയ, മുൻഗാമികൾ വിഗ്രഹാരാധന തുടങ്ങിയത് ഇപ്രകാരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഷജറത്തുർ റിദ്വാൻ അത് ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ ബൈഅത്ത് ചെയ്തതൊരു മരത്തിന്റെ കീഴിലാണ്. ആ മരം തന്നെ മുറിച്ചു മാറ്റി, കാരണം അതിൻ്റെ അടുത്ത് പോയി ബർക്കത്തെടുക്കാൻ തുടങ്ങിയ ആളുകൾ. ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ പ്രവാചകനുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും പ്രവാചകന്റെ വിയർപ്പും ഉമിനീരും വസ്ത്രമൊക്കെ സൂക്ഷിച്ചു വെക്കുകയും ബർക്കത്തെടുക്കുകയും ഒക്കെ ചെയ്തതായി കാണാം. എന്നാൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകൾ പ്രവാചകന്റെ വഫാത്തിന് ശേഷം അവർ സ്വഹീഹായ ഹദീസുകൾ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിച്ചില്ല. കാരണം അത് പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ ചൂഷണം ചെയ്യപ്പെടുമോ എന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു. അത് ഷിർക്കിലേക്ക് കൊണ്ടുപോകുമോ, ഹറാമിലേക്ക് കൊണ്ടുപോകുമോ എന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകന്റെ ഖബർ പോലും വെളിയിൽ കൊണ്ടുവരാതിരുന്നത്, പ്രവാചകൻ ബൈഅത്ത് ചെയ്ത വൃക്ഷം മുറിച്ചു മാറ്റിയത്, പ്രവാചകന്റെ ഖബർ കെട്ടിമൂടിയത്. ഇമാം നവവി ഷറഹുൽ മുസ്ലിമിൽ ഇതൊക്കെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രവാചകന്റെ തിരുശേഷിപ്പുകളൊന്നും നിലവിലില്ല. അതുകൊണ്ട് പ്രവാചകന്റെ ജുബ കൊണ്ട് ബർക്കത്തെടുത്തില്ലേ, ഉമിനീര് കൊണ്ട് ബർക്കത്തെടുത്തില്ലേ, വിയർപ്പ് കൊണ്ട് ബർക്കത്തെടുത്തില്ലേ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇന്ന് നിലവിലില്ല, സ്വഹീഹായ സനദോടുകൂടിയില്ല. അതൊക്കെ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളാണ്. അത് മുഖേന ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് ബർക്കത്തുണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാം കളവുകളും വഞ്ചനയും ചതിയും മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ചൂഷണങ്ങളിൽ പെട്ടുപോകരുത്. നാം റസൂലുള്ളാഹിയെ സ്നേഹിക്കേണ്ടത്, പ്രവാചകനെ പിൻപറ്റേണ്ടത് പ്രവാചകന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും സ്വഹാബിമാർ പിൻപറ്റിയതുപോലെയാണ്. കാരണം ഇത് തിന്മയിലേക്ക്, ഇങ്ങനെ തബറുക്കിന്റെ പേരിൽ തിന്മയിലേക്ക് ആളുകൾ പോകുമെന്ന് പേടിച്ച് പ്രവാചകൻ ബൈഅത്ത് ചെയ്ത വൃക്ഷം പോലും ഉമർ റളിയല്ലാഹു അൻഹു മുറിച്ചു കളഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്റെ ഖബർ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ആമത്തുന്നാസ് അതിലേക്ക് തിരിഞ്ഞ് ഇബാദത്ത് ചെയ്യുമെന്ന് പേടിച്ച് സ്വഹാബിമാർ അത് കെട്ടി മൂടിയതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.